വിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം.
നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെ മാഹിയിൽ തന്നെ ജനിച്ച് മാഹിയിൽ തന്നെ വിദ്യാഭ്യാസവും നേടി പോണ്ടിച്ചേരി സർക്കാരിന്റെ വിവിധ മേഖലകളിൽ ജോലി ചെയ്തിട്ടുള്ള നമുക്കേവർക്കും പ്രിയങ്കരിയായ സുഖദ രവിശങ്കർ അവരുടെ നോവലിന്റെ പ്രകാശന കർമ്മമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ നോവലിസ്റ്റ് അവരുടെ ഭാവനയിൽ വിരിഞ്ഞിട്ടുള്ള, അവരുടെ മനസ്സിനുള്ളിന്റെ ഉള്ളിൽ നിന്ന് വിരിഞ്ഞിട്ടുള്ള നല്ല നല്ല ആശയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ നോവലിവിടെ രൂപം കൊണ്ടിട്ടുള്ളത്. മാഹി ബുക്സിന്റെ
വായന മരിക്കുന്നില്ലെന്നും പുസ്തകങ്ങൾ വലിയ തോതിൽ വായിക്കപ്പെടുന്നുണ്ടെന്നും നോവലെഴുതി ഭീമമായ സംഖ്യ പ്രതിഫലം കിട്ടി വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ പുതുതലമുറ എഴുത്തുകാർക്ക് പോലും സാധ്യമായിട്ടുണ്ടെന്നും വിഖ്യാത നോവലിസ്റ്റ് എം മുകുന്ദൻ അഭിപ്രായപ്പെട്ടു. എഴുത്തുകാരി സുഖദ രവിശങ്കർ രചിച്ച ജീവിത സരോവരം എന്ന നോവൽ തീർത്ഥ ഓഡിറ്റോറിയത്തിൽ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു എഴുത്തുകാരി മാത്രമല്ല, ഒരു പുസ്തകം ജനിച്ചു. വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ഈ പുസ്തകം പ്രകാശിപ്പിക്കുന്നത്. കാരണം ഇതൊരു നല്ല പുസ്തകമാണ്, നല്ലൊരു നോവലാണ്. സുഗത ആദ്യമായിട്ട് എന്റെ അടുത്ത് വന്നപ്പോൾ എനിക്ക് അല്പം ആശങ്കയുണ്ടായിരുന്നു, തുറന്നു പറയാം, ഇതൊരു നല്ല പുസ്തകമായിരിക്കുമോ എന്നുള്ളത്. കാരണം തുടക്കത്തിൽ എല്ലാവരുടെയും പുസ്തകം അങ്ങനെയായിരിക്കും, അതത്ര നല്ലതാകണമെന്നില്ല.
അതുകൊണ്ടായിരുന്നു എനിക്കൊരു ചെറിയൊരു ആശങ്ക. പക്ഷേ അത് വായിച്ച് നോക്കിയപ്പോൾ ആശങ്ക മാറി. ഇതൊരു നല്ലൊരു നോവലാണ്. സാധാരണഗതിയിൽ പിന്നെ നമ്മൾ ആദ്യം കഥകളാണ് എഴുതുക. കഥകൾ എഴുതി എഴുതി അതിൻ്റെ ആഖ്യാനവും അതിൻ്റെ തന്ത്രങ്ങളൊക്കെ പഠിച്ച ശേഷമാണ് ഒരാൾ നോവലിലേക്ക് കടക്കുന്നത്. കാരണം നോവൽ എഴുതുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയാണ്. ഇപ്പം നോവൽ എഴുതുക എന്നുള്ളത് നമ്മളൊരു കെട്ടിടം പണിയുന്നത് പോലെയാണ്. കെട്ടിടത്തിന് ഇതുണ്ടല്ലോ, ഒരു തച്ചുശാസ്ത്രമുണ്ട്, ആർക്കിടെക്ചർ. അതുപോലെ നോവലിനുണ്ട്, നോവലിനൊരു തച്ചുശാസ്ത്രമുണ്ട്. അപ്പം അത് കൃത്യമായിട്ട് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നോവൽ വിജയിക്കില്ല. അപ്പം അതുകൊണ്ടത് വലിയൊരു അധ്വാനമാണ്. അതുകൊണ്ടാണ് എല്ലാവരും ആദ്യം കഥകൾ എഴുതി എഴുതി എഴുത്ത് ശീലിച്ച് പിന്നെ നോവലിലേക്ക് കടക്കുന്നത്. പക്ഷെ സുഗത നേരെ നോവലിലേക്കാണ് കടന്നിരിക്കുന്നത്. അത് നല്ലൊരു കാര്യമാണ്. പിന്നെ നോവൽ എളുപ്പത്തിൽ നമുക്ക് വായിക്കാം, അതാണ് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം. ഇപ്പം പഴയതുപോലെയല്ല, കാലം മാറിയിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ആർക്കും ക്ഷമയില്ല, സമയമില്ല. അപ്പം പുസ്തകം കയ്യിലെടുത്ത് അത് ആദ്യത്തെ ഒരു പേജ് വായിക്കുമ്പോൾ തന്നെ പുസ്തകം നമ്മളെ കൂടെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ നമ്മൾ വായിക്കില്ല. അങ്ങനെയാണ് ഈ പുതിയ കാലം. അപ്പം സുഗതയുടെ പുസ്തകം നമ്മൾ കയ്യിലെടുത്താൽ പിന്നെ നമുക്കത് താഴെ വെക്കാൻ തോന്നില്ല. കാരണം അതിലൊരു പ്രധാനമായിട്ടുള്ളൊരു കഥയുണ്ട്. ഒരു മൂന്ന് സ്നേഹിതരുടെ, വൃന്ദ, വീണ, സുമതി, പേര് തെറ്റിയിട്ടില്ലെന്ന് വിചാരിക്കുന്നു. അങ്ങനെ മൂന്ന് സ്നേഹിതന്മാരുടെ കഥയാണിത്. ഇതിൽ വളരെ പ്രധാനമായിപ്പെട്ട ഒരു സംഗതി എന്ന് വെച്ചാൽ ഈ മൂന്ന് പേര് വളരെ ശക്തരായിട്ടുള്ള കഥാപാത്രങ്ങളാണ്, സ്ത്രീ കഥാപാത്രങ്ങളാണ്. സ്ത്രീകളുടെ ശാക്തീകരണമാണ് ഇതിൻ്റെ വിഷയം എന്ന് നമുക്ക് പറയാം. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ, സാമൂഹ്യ ജീവിതത്തിലെ ഏത് മേഖലകളിൽ നമ്മൾ ചെന്ന് നോക്കിയാലും ഇപ്പോൾ സ്ത്രീകളെ കാണാം. ഒരു സ്കൂളിൽ ചെന്ന് നോക്കിയാൽ ഏറ്റവും കൂടുതൽ അധ്യാപകന്മാരാണുള്ളത്, അധ്യാപകരല്ല. ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെയും സ്ത്രീ ഉദ്യോഗസ്ഥരാണുള്ളത്. അതുപോലെ തന്നെ ആശുപത്രിയിൽ ചെന്ന് നോക്കിയാൽ അവിടെയും ഒരുപാട് ലേഡി ഡോക്ടർമാരുണ്ട്. അങ്ങനെ നമ്മുടെ എല്ലായിടത്തും സ്ത്രീകളെ കാണുന്നുണ്ട്. സ്ത്രീകളുടെ വലിയൊരു മുന്നേറ്റം നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട് അടുത്തൊരു കാലത്ത്. അത് പിന്നെ സ്ത്രീകൾ സ്വയം ശക്തിപ്പെട്ടു വരികയാണ്. അത് മാധവിക്കുട്ടി തുടങ്ങി വെച്ചതാണ്. മാധവിക്കുട്ടി ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. അവരായിരുന്നു സ്ത്രീകൾ ശക്തിപ്പെടേണ്ടതിനെ കുറിച്ച് സംസാരിച്ചത്.
പുസ്തകത്തിന്റെ ആദ്യ പ്രതി മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ചാലക്കര പുരുഷു ഏറ്റുവാങ്ങി.
സമ്മാനിച്ച നമ്മുടെ എല്ലാം അഭിമാനമായ മുകുന്ദേട്ടൻ തന്നെ ഇവിടെ വളരെ ലളിതമായ ഭാഷയിൽ വിശദീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാനതിലേക്കൊന്നും പോകുന്നില്ല. പുതുതലമുറയിലെ എഴുത്തുകാർക്ക് പോലും വായനാലോകം നൽകുന്ന സ്വീകാര്യതയെ സംബന്ധിച്ച് അദ്ദേഹം ഒരു ഉദാഹരണം തന്നെ നമ്മുടെ മുന്നിൽ, ഒരു 2 മുറി വീടെങ്കിലും ഉണ്ടാക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന ഒരു സ്വപ്നം ഒരു എഴുത്തിലൂടെ നോവലിലൂടെ സാധിച്ചെടുത്ത പുതുതലമുറയിലെ എഴുത്തുകാരനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞത് കേട്ടപ്പോൾ വായന ഒരിക്കലും മരിക്കുന്നില്ല എന്നും വായനക്കാർ നമ്മുടെ നാട്ടിൽ ഏറി വരികയാണ് എന്നും ഒട്ടേറെ ജീവിതാനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് മുകുന്ദേട്ടൻ നമ്മോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, 70-80കളിൽ ആധുനികതയെ കത്തി നിൽക്കുന്ന, ഉച്ചസൂര്യനെ പോലെ കത്തി നിൽക്കുന്ന കാലത്ത് എഴുതപ്പെട്ട കാക്കനാടിൻ്റെ ഉഷ്ണമേഖല, മുകുന്ദേട്ടൻ്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ, ആനന്ദിൻ്റെ ആൾക്കൂട്ടം, അങ്ങനെയുള്ള നമ്മളെ സ്മാരക പുനത്തൽ കുഞ്ഞപ്പിള്ളയുടെ സ്മാരക ശിലകൾ, MTയുടെ മഞ്ഞ് തുടങ്ങി നിരകൾ അതിൻ്റെ എണ്ണം പെരുകിപ്പോവുകയാണ്. അത്തരത്തിലുള്ള നോവലുകൾ ഇന്നും ഇന്നലെ എഴുതപ്പെട്ടതുപോലെ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളത് ഒരു മഹാത്ഭുതമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്.
മുൻ നഗരസഭാ കമ്മീഷണർ എ ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. Professor E Ismail, MA Krishnan എന്നിവർ പുസ്തക പരിചയം നടത്തി.
നമ്മിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തിയെ സ്വയം ഉണർത്തുക. ജീവിതം ഒരു സരോവരം പോലെ ശാന്തമായി ഒഴുകും. മുഖവുരയിൽ എഴുത്തുകാരി ഇങ്ങനെ പറയുന്നു. ഇവരുടെ പുസ്തകത്തിന്റെ പേര് തന്നെ ജീവിത സരോവരം എന്നാണ്. നമ്മൾ സാധാരണ ജീവിത സാഗരം എന്നെല്ലാം കേട്ടിട്ടുള്ളത്. അപ്പൊ അവരുടെ വ്യക്തിപരമായ അവരുടെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാടിന്റെ ഭാഗമായിരിക്കാം സരോവരം എന്നുള്ള ഒരു ശാന്തമായിട്ടുള്ള ഒരു പേര് കൊടുത്തിരിക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അസ്തമയ സൂര്യന്റെ പൊൻകതിരോടെ നോവൽ ഒരു കോലോത്ത് തറവാട്ടിൽ നിന്നാണ് ആരംഭിക്കുന്നത്. കോലോത്തെ പെൺകുട്ടികൾ ഇന്നുവരെ ജോലിക്ക് പോയിട്ടില്ല. പെൺകുട്ടികൾ ജോലി ചെയ്തു കൊണ്ടുവരുന്ന കാശ് കൊണ്ട് ഇവിടുത്തെ അടുപ്പ് പുകയിക്കേണ്ട ഒരു ഗതികേടും ഇല്ല. ഇത് നോവലിലെ ഒന്നാം അധ്യായത്തിലുള്ള കാര്യങ്ങൾ.
കാര്യങ്ങൾ സംസാരിക്കാമെന്ന് തോന്നുന്നു. ഇവിടെ ഈ പുസ്തകത്തിലെ പ്രധാന കഥാതന്തു അല്ലെങ്കിൽ ബിന്ദു എന്ന് പറയുന്നത് സ്ത്രീ ശാക്തീകരണമാണെന്ന് പറഞ്ഞു. ആ സ്ത്രീ ശാക്തീകരണം അത് വളരെ നല്ലൊരു പ്രമേയമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അതിലെ നായികമാര് വൃന്ദ, വീണ, സുമതി, അവരുടെ അതും അവരുടെ പ്രവർത്തനങ്ങളും അവരെ എങ്ങനെ പുതിയ സമൂഹത്തിൽ അവരിങ്ങനെ പ്രവർത്തിക്കുന്നു പറഞ്ഞ എനിക്കത് വായിക്കാൻ കഴിഞ്ഞിട്ടില്ല പുസ്തകം. ഏതായിരുന്നാലും അതൊരു വലിയൊരു സന്ദേശമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു സ്ത്രീകളുടെ ശാക്തീകരണത്തിന് വേണ്ടി ഉപകാരപ്രദമായ ഒരു ഗ്രന്ഥം എന്നുള്ള രൂപത്തിൽ. അതുപോലെ ആമുഖ പ്രസംഗത്തിൽ സൂചിപ്പിക്കേണ്ടായി, ഇത് ഒരു കോലോത്ത് തറവാടിനെ പരാമർശിച്ചുകൊണ്ടുള്ളതാണ്. അവിടെയുള്ള ഒരു ജോലിയും ചെയ്യാൻ പാടില്ലാത്ത നിഷ്ക്രിയരായ, ഒരുപക്ഷെ നിഷ്ക്രിയരെന്ന് പറഞ്ഞുകൂടാ, ഒരു ജോലി ചെയ്യാൻ അനുവാദമില്ലാത്ത ഒരു സമൂഹം. നമുക്കറിയാം, നമ്മൾ സാധാരണ കേരളത്തിലെയോ അല്ലെങ്കിൽ ഇന്ത്യയിലെയോ പാരമ്പര്യ സമൂഹങ്ങളെ, പാരമ്പര്യ തറവാടുകളെ നമ്മൾ ചിത്രീകരിക്കുമ്പോൾ അത്തരം ആളുകളെ സാധാരണ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വിഷയം ശരിക്കും പറഞ്ഞാൽ അതൊരു നല്ലൊരു കാര്യം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാനിനി ഇനി അങ്ങോട്ട് സംസാരിക്കാൻ പോകുന്ന ചെറിയ കാര്യങ്ങളിൽ അതിന് ബന്ധമുണ്ടാകും എന്നും എനിക്ക് തോന്നുന്നു. കാരണം ഈ തറവാടുകൾ എങ്ങനെയാണ് പിന്നീട് തകർന്നു പോയത് എന്നുള്ള കാര്യം നമ്മൾ സാധാരണ കേരള ചരിത്രത്തിലൊക്കെ കാണുന്നതാണ്.
Professor AP Zubair, KK Rajeev, Rajesh Panangattil, EK Rathi, Ravi, Sukhada Ravishankar എന്നിവർ സംസാരിച്ചു.
നിൽക്കുന്നു. ഇവിടെ ഹാളിൽ വന്നപ്പോൾ എൻ്റെ സുഹൃത്ത് കാരക്കര പുരുഷോത്തം പേര് കണ്ട് ഈ സുഖദ എന്ന പേര് ഒരു അപൂർവമായ പേരല്ലേ എന്ന് ചോദിച്ചു. അതെ, ആ പേരിന് അർത്ഥം സുഖം തരുന്ന ആൾ എന്നതാണ്. അപ്പോ ഈ നോവലിലൂടെ, ജീവിത സരോവരത്തിലൂടെ ഒരു വായനാ സുഖം തരുകയാണ് അവർ. നോവൽ വായിച്ചിട്ടില്ല, വായിക്കാത്ത നോവലിനെ കുറിച്ച് അഭിപ്രായം പറയുന്നത് വീണ്ടും ഔചിത്യമല്ല എന്നറിയാം. ഒരു കഥ പറഞ്ഞ്, ഒരു ചെറിയ കഥ പറഞ്ഞ് ഞാനിത് നിർത്താം.
ആദ്യ നോവൽ ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അവരൊരു കണക്കിൽ ഭാഗ്യവതിയാണ്. കാരണം ആദ്യ നോവൽ തന്നെ വിഖ്യാതമായ ഒരു നോവലിസ്റ്റായ എം മൂന്നേട്ടനിൽ നിന്ന് ഒരിടം ഇന്ന് പ്രകാശനം ചെയ്യാൻ സാധിച്ചത്. അവരുടെ ഈ പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടില്ല, എങ്കിലും പുസ്തകത്തിൻ്റെ ആമുഖം കണ്ടപ്പോൾ അതിൽ പറയുന്ന ആദ്യത്തെ വാക്ക് തന്നെ സ്ത്രീകൾ അബലകളല്ല, സമൂഹത്തിലെ ഏത് പ്രശ്നവും പരിഹരിക്കാൻ സ്ത്രീകൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ആ വാക്കുകളിൽ തന്നെ അവരുടെ വ്യക്തിത്വത്തെ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. ഞാൻ അധികമൊന്നും പറയുന്നില്ല, എങ്കിലും അവർ ഇനിയും ഒരുപാട് നോവലുകൾ എഴുതട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ
എൻ്റെ ഒരു അനുഭവം പറയാം. 2009
പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ സ്മാരകശിലകൾ എന്ന നോവലിനെ കുറിച്ചിട്ടൊരു ചർച്ച നടത്തുകയാണ്. എൻ്റെ അമ്മയുടെ നാടായ മുക്കാളി ഒരു ചെറിയ സ്ഥലത്ത് വിളിച്ചിന്. അന്ന് ഞാൻ 5 പുസ്തകങ്ങൾ കവിതാ സമാഹാരങ്ങളുണ്ട്. അതല്ല, അതൊരു വിഷയമല്ല, അതിൽ വേറെ കാര്യം. അന്ന് ഞാൻ പോയ സമയത്ത് വെച്ചാൽ എന്നോട് പറഞ്ഞു, ഇത് വായിച്ചിട്ട് വരണം. സ്മാരകശിലകൾ കിട്ടേണ്ടി ഞാൻ പരക്കം പാഞ്ഞു നടന്നു. മാഹി ലൈബ്രറിയിലും പലയിടത്തിലും നടന്നു. ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിൻ്റെ അടുത്തു നിന്നാണ് എനിക്ക് സ്മാരകശിലകൾ കിട്ടിയത്. കാരണം ഞാനവിടെ വർത്താനം പറയേണ്ടതാണ്. അന്ന് VK പ്രഭാകരേട്ടൻ പഴയ നക്സലേട്ടാണ്, അസാധ്യ നാടകൃത്താണ്. പിന്നെ സോമശേഖരൻ. ഈ മഹാരഥന്മാർക്ക് മുമ്പിലാണ് ഞാൻ എന്ത് ചെയ്യേണ്ടത്, പ്രസംഗിക്കേണ്ടത്.
ഈ ആഘോഷവേളയിൽ എന്നിൽ അർപ്പിതമായിരിക്കുന്ന കർത്തവ്യം ഈ ചടങ്ങിന് ആശംസ അറിയിക്കുകയാണ്. അതിനു മുന്നായി ഞാൻ ഈ ചടങ്ങിൽ എന്നെ ക്ഷണിച്ചു വരുത്തിയ സംഘാടക സമിതിയോട് എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം ഞാൻ ഏറെ ബഹുമാനിക്കുന്ന, ഏറെ ആദരിക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വേദിയാണിത്. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരിയ്ക്കുന്ന ഒരു വലിയ സദസ്സ് ഇവിടെയുണ്ട്. ഈ സദസ്സിൽ നമ്മുടെ മയ്യഴിക്കാരുടെ സ്വകാര്യ അഹങ്കാരമായി നാം എന്നും മനസ്സിൽ കൊണ്ട് നടക്കുന്ന ശ്രീ എം മുകുന്ദേട്ടൻ അവരുടെ സാന്നിധ്യത്തിൽ രണ്ട് വാക്ക് സംസാരിക്കുക എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഭാഗ്യമായി ഞാൻ കരുതുന്നു.
എം മുകുന്ദന് ആദ്യമായി ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു മഹാഭാഗ്യം ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. കുട്ടിക്കാലം തൊട്ടേ എഴുത്തും വായനയും ചിത്രരചനയും എൻ്റെ വിനോദമായിരുന്നു. ഇന്നത്തെ പോലെ വിനോദത്തിനും സമയം കളയാനും അന്ന് ടിവിയും മൊബൈലും ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ പെണ്ണായി പിറന്നതുകൊണ്ട് വീട്ടിന് പുറത്തുപോയി ചങ്ങാതികളുമായി സമയം പങ്കുവെക്കാനും വിലക്കായിരുന്നല്ലോ. കുഞ്ഞുനാളിൽ എഴുതിയ കഥയും കവിതകളുമൊക്കെ വെളിച്ചം കാണാതെ ചിലരഴിച്ചു. ഞാൻ എഴുതുന്ന കഥയും കവിതയും എല്ലാം എൻ്റെ കൂട്ടുകാർ വായിച്ച് ആസ്വദിക്കുന്നത് കണ്ടാൽ തന്നെ ഞാൻ തൃപ്തിയായി. എൻ്റെ ഈ നോവൽ ഒരു ബുക്കായി പ്രസിദ്ധീകരിക്കുവാൻ മുൻകൈയെടുത്തത് 10ാം ക്ലാസ് തൊട്ട് ഇന്ന് വരെ കൂടെയുള്ള എൻ്റെ പ്രിയ കൂട്ടുകാരി ഗിരിജയും അവളുടെ സ്നേഹനിധിയായ ഭർത്താവ് ശിവദാസേട്ടനുമാണ്.
ഇല്ല. അപ്പൊ ഞാൻ ഒരു ദിവസം അവളോട് പറഞ്ഞു, നീ എല്ലാം ഇങ്ങ് താ, എന്റെ അടുത്ത് താ. എന്നിട്ട് ഞാന് മൂന്നെണ്ണം കൊണ്ടേ കാണിക്കാം, എന്നിട്ട് പിന്നെ അവരഭിപ്രായം പറഞ്ഞിട്ട് എന്താന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവരൊക്കെ ഗംഗാധരൻ മാസ്റ്റർ സാറിന്റെ അടുത്ത് കൊണ്ടുപോയി. അപ്പൊ അവര് പറഞ്ഞ് നമുക്ക് ചെയ്യാന്ന് പറഞ്ഞ്. അങ്ങനെ അതിനുശേഷം പിന്നെല്ലാം അങ്ങനെ അങ്ങ് നടന്ന്. അത്രയേ ഉള്ളൂ. അതൊരു യോഗമാണ്. നല്ല ഇനി സുഖത ഭാവിയിലെ അടുത്ത ഭാവിയിലെ സുഗതകുമാരിയായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
സോമൻ മാഹി സ്വാഗതവും CH Prabhakaran നന്ദിയും പറഞ്ഞു.
മറുമൊഴിക്ക് ശേഷം ഒരു നന്ദി അപ്രസക്തമാണ്. അവരുടെ നന്ദിയോടുള്ള മനസ്സാണ് ഏറ്റവും വലിയ ധന്യത. എങ്കിലും ഔപചാരികതയുടെ കെട്ടുകൾ അങ്ങനെ പെട്ടെന്ന് ഭേദിക്കാൻ സാധിക്കില്ല. പഴയ മിത്രമായ സുഗതിയുടെ അഭ്യർത്ഥനയെ മാനിച്ചാണ് ഈ നന്ദി പ്രകാശനം എന്ന കർത്തവ്യം എന്നിലെത്തിയത്.